2025 ക്ലബ് വേൾഡ് കപ്പിലെ സെക്കൻഡ് റൗണ്ട് പോരാട്ടത്തിൽ ഇന്റർ മയാമി 1-നെതിരെ 2 ഗോളുകൾക്ക് പോർച്ചുഗീസ് ക്ലബ്ബായ പോർട്ടോയെ പരാജയപ്പെടുത്തി. നിർണായകമായ ഈയൊരു പോരാട്ടത്തിൽ ലയണൽ മെസ്സിയുടെ കിഡിലൻ ഫ്രീ കിക്ക് ഗോളിലൂടെയാണ് ഇന്റർ മയാമി വിജയം കണ്ടെത്തിയത്. ഫസ്റ്റ് റൗണ്ട് പോരാട്ടത്തിൽ ഇരു ടീമുകൾക്കും സമനിലയായിരുന്നു ഫലം. അതിനാൽ തന്നെ ഈ മത്സരത്തിൽ ഇരു ടീമുകൾക്കും വിജയം അനിവാര്യമായിരുന്നു. നിർണായകമായ ഈയൊരു പോരാട്ടത്തിന്റെ ആദ്യ പകുതിയിൽ ഇന്റർ മയാമിക്കെതിരെ പോർട്ടോ ലീഡെടുത്തിരുന്നു. ഇരു ടീമുകളും ആദ്യ പകുതിയിൽ മികച്ചു നിന്നെങ്കിലും പെനാൽറ്റിയിലൂടെയായിരുന്നു പോർട്ടോ മുന്നിലെത്തിയത്. 21-കാരനായ ഒമറോഡിയോ ആണ് പെനാൽറ്റിയിലൂടെ പോർട്ടോയെ മുന്നിലെത്തിച്ചത്. അതിനു പിന്നാലെ നിരവധി ഗോളവസരങ്ങൾ ഇന്റർ മയാമിക്ക് ലഭിച്ചെങ്കിലും അതൊന്നും ഗോളാക്കി മാറ്റാൻ അവർക്ക് സാധിച്ചില്ല. ഒന്ന് രണ്ട് മികച്ച സുവർണാവസരങ്ങൾ ലയണൽ മെസ്സി സുവാരസിന് ഒരുക്കി കൊടുത്തെങ്കിലും അതും ഗോളാക്കി മാറ്റാൻ സുവാരസിന് സാധിച്ചില്ല. എന്നാൽ മത്സരത്തിന്റെ രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ 47-ാം മിനിറ്റിൽ സെഗോവയുടെ ഒരു കിഡിലൻ ഗോളിൽ ഇന്റർ മയാമി തിരിച്ചുവരവ് അറിയിക്കുകയായിരുന്നു. ഈ ഗോളിന് പിന്നാലെ ഇരു കൂട്ടരും മികച്ച പോരാട്ടം കളിക്കളത്തിൽ കാഴ്ചവെച്ചിരുന്നു. പിന്നീട് മത്സരത്തിന്റെ 54-ാം മിനിറ്റിലാണ് ലയണൽ മെസ്സിയുടെ കിഡിലൻ ഫ്രീ കിക്ക് ഗോൾ വരുന്നത്. ബോക്സിന് തൊട്ടുവെളിയിൽ സെർജിയോ ബുസ്കസിനെ ഫൗൾ ചെയ്ത് വീഴ്ത്തിയതിനെ തുടർന്ന് ലഭിച്ച ഫ്രീ കിക്ക് ലയണൽ മെസ്സി ഗോളാക്കി മാറ്റുകയായിരുന്നു. ഈ മനോഹരമായ ഫ്രീ കിക്ക് ഗോളായിരുന്നു ഇന്റർ മയാമിക്ക് മത്സരത്തിൽ വിജയം നൽകിയത്. ലയണൽ മെസ്സിയെ സംബന്ധിച്ച് താരം ഈ മത്സരത്തിൽ ഉടനീളം മികച്ച പ്രകടനമാണ് പുറത്തെടുത്തത്. നിരവധി ഗോളവസരങ്ങൾ സൃഷ്ടിക്കാനും ഫൈനൽ പാസുകൾ നൽകാനും താരത്തിന് സാധിച്ചിട്ടുണ്ട്. കൂടാതെ ഈ മത്സരത്തിലെ മാൻ ഓഫ് the match അവാർഡും ലയണൽ മെസ്സിക്ക് തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. ഈ ഒരു വിജയത്തോടെ ക്ലബ്ബ് വേൾഡ് കപ്പ് ഗ്രൂപ്പ് എയിൽ 4 പോയിന്റുകളോടെ രണ്ടാം സ്ഥാനത്താണ് ഇന്റർ മയാമി ഉള്ളത്. ഇനി ക്ലബ് വേൾഡ് കപ്പിലെ ഇന്റർ മയാമിയുടെ അടുത്ത മത്സരം ജൂൺ 24-ന് ഇന്ത്യൻ സമയം പുലർച്ചെ 6:30-നാണ്. പാൽമരസാണ് ആ മത്സരത്തിൽ ഇന്റർ മയാമിയുടെ എതിരാളികൾ.